അടുത്തത് നമ്മൾ ഒരു സോഷ്യൽ മീഡിയ ഇടപെടലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. അലിമദനിയോട് ചോദിക്കാം. ഇതിൽ പറഞ്ഞിട്ടുള്ള വിഷയം, ഇസ്ലാമിക വിഷയങ്ങളിൽ പഠിക്കാനൊക്കെ ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഇൻസ്റ്റഗ്രാമിലൊക്കെ വീഡിയോകളൊക്കെ കാണാറുണ്ട്. എന്നാൽ ചില പണ്ഡിതന്മാർ പറയുന്നതിന് നേരെ വിരുദ്ധമായാണ് ചില ആളുകൾ സംസാരിക്കുന്നത് കാണാറുള്ളത്. അപ്പോൾ ഇസ്ലാമിക പഠനത്തിനൊക്കെ ഞാൻ എന്ത് സ്രോതസ്സിനെ ആശ്രയിക്കണം, ഏത് തരത്തിലുള്ള വീഡിയോകളാണ് കാണേണ്ടത്, അതിൻ്റെ സ്രോതസ്സുകൾ എന്ത് എന്നുള്ള തരത്തിലാണ് ചോദ്യമുള്ളത്.
അസ്സലാമു അലൈക്കും. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ എന്തിൽ നിന്നാണ് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ കണ്ടെത്തേണ്ടത്, അതിൻ്റെ സ്രോതസ് എന്തായിരിക്കണം എന്നതാണ് ചോദ്യം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രമാണങ്ങളിൽ നിന്നാണ് നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കേണ്ടത്. അതിലെ ഒന്നാം പ്രമാണം പരിശുദ്ധ ഖുർആനാണ്, രണ്ടാം പ്രമാണം തിരുചര്യയാണ്, സുന്നത്താണ് എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ പ്രമാണങ്ങളായ പരിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നുമാണ് നമ്മൾ ഇസ്ലാമിനെ പഠിക്കേണ്ടത്. അപ്പം തർക്ക വിഷയങ്ങൾ വരുമ്പോഴാണല്ലോ പഠിക്കേണ്ട ആവശ്യം വരിക. തർക്കമില്ലാത്ത കാര്യത്തിൽ പ്രശ്നമില്ല. അവിടെ സൂറത്തു നിസായിലെ 59-ാമത്തെ വചനത്തിൽ വളരെ കൃത്യമായിട്ട് പടച്ചവൻ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. വൈൻ തനാസാഴ്ത്തും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂലി. നിങ്ങൾക്കിടയിൽ മതത്തിൻ്റെ കാര്യത്തിൽ വല്ല പ്രശ്നവും വരികയാണെങ്കിൽ, തർക്കം വരികയാണെങ്കിൽ നിങ്ങൾ അതിനെ അള്ളാഹുവിലേക്ക് മടക്കണം, അഥവാ പരിശുദ്ധ ഖുർആനിലേക്ക് മടക്കണം. രണ്ട്, പ്രവാചകനിലേക്ക് മടക്കണം, അഥവാ പ്രവാചക ചര്യയിലേക്ക് മടക്കണം. ഇതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന സ്രോതസ്. അതിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ മുആദ് ബിൻ ജബലിനെ യമനിലെ ഗവർണറായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കുമ്പോൾ അവർ തമ്മിൽ നടന്നിട്ടുള്ള ആ സംഭാഷണം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. മുആദിന് ആ നാട്ടുകാരെ പരിചയപ്പെടുത്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ട് ചോദിച്ചു, മുആദ്, നിന്റെ മുമ്പിൽ ഒരു പ്രശ്നം വന്നാൽ നീ എന്തു ചെയ്യും? മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പരിശുദ്ധ ഖുർആനിലുണ്ടോ എന്ന് ഞാൻ പരിശോധിക്കും, ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് തീരുമാനമെടുക്കും. അടുത്ത ചോദ്യം പ്രവാചകൻ്റേത്, പരിശുദ്ധ ഖുർആനിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ? പ്രവാചകന് മുആദ് റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തു, സുന്നത്തിലുണ്ടോ എന്ന് ഞാൻ പരിശോധിക്കും, സുന്നത്തിൽ കണ്ടാൽ അതനുസരിച്ച് തീരുമാനം പറയും. അത് രണ്ടിലും നീ കണ്ടിട്ടില്ലെങ്കിലോ? മുആദ് ബിൻ ജബൽ മറുപടി പറഞ്ഞു, ഞാൻ ഇജ്തിഹാദ് നടത്തും, പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുചര്യയുടെയും അടിസ്ഥാനത്തിൽ ഗവേഷണം നടത്തി ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തും, ഞാൻ കാര്യം നീട്ടിക്കൊണ്ടു പോവുകയില്ല. വളരെ വ്യക്തമാണ്. അപ്പൊ ഇസ്ലാമിക സ്രോതസ് പരിശുദ്ധ ഖുർആനും തിരുചര്യയുമാണ്. എന്നാൽ ഇന്നും ഖേദകരമെന്ന് പറയട്ടെ, ചില ആളുകളൊക്കെ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളെ ഇസ്ലാമിൻ്റെ സ്രോതസ്സായി അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ അഭിപ്രായമായി കാണാറുണ്ട്. അത് ഒരിക്കലും ശരിയല്ല. പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളെ നമുക്ക് സ്വീകരിക്കാം. എപ്പോഴ്? പരിശുദ്ധ ഖുർആനിനും തിരുചര്യക്കും യോജിച്ചതാണോ അവർ പറഞ്ഞത് എങ്കിൽ ആ പണ്ഡിതന്റെ അഭിപ്രായം നമുക്ക് സ്വീകരിക്കാം. തിരുചര്യക്കും പരിശുദ്ധ ഖുർആനിനും വിരുദ്ധമായി എത്ര അറിയപ്പെടുന്ന ഏതു വലിയ പണ്ഡിതൻ പറഞ്ഞാലും അത് അംഗീകരിക്കേണ്ട ബാധ്യത നമുക്കില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. സൂറത്തുൻ നിസായിലെ 59-ാമത്തെ ആയത്ത് വീണ്ടും അടിവരയിട്ട് നിങ്ങൾ വായിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ എടുത്തു നോക്ക്, നിങ്ങൾ ആ ഖുർആനിലേക്ക് മടങ്ങാൻ, ആ പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ? ആ പരിശുദ്ധ ഖുർആൻ പഠിക്കണം. അപ്പൊ നേരത്തെ പറഞ്ഞ ലിബറൽ ചിന്താഗതികളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനുള്ള ഏക മാർഗം പരിശുദ്ധ ഖുർആനുമായി നമുക്ക് ശക്തമായ ബന്ധമുണ്ടാവുക എന്നുള്ളതാണ്. സൂറത്തു ഇസ്രായിലെ 45-ാമത്തെ വചനം നമ്മൾ പഠിച്ചു നോക്കുക. ഫൈദാ ഖറഅ്തൽ ഖുർആൻ ജഅൽനാ ബൈനക വബൈനല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി ഹിജാബൻ മസ്തൂറ. നീ പരിശുദ്ധ ഖുർആൻ ആശയം ഗ്രഹിച്ചു വായിക്കുകയാണെങ്കിൽ നിന്റെയും പരലോക വിശ്വാസമില്ലാത്തവൻ്റെയും ഇടയിൽ കാണാൻ പറ്റാത്ത മറയിട്ട് ഞാൻ നിന്നെ സംരക്ഷിക്കുമെന്ന്. അപ്പൊ ഇത്തരത്തിലുള്ള ചിന്താഗതികളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കണമോ? പരിശുദ്ധ ഖുർആനിലേക്ക് നമ്മൾ മടങ്ങണം. ഇനി ആലോചിച്ചു നോക്ക്, പരിശുദ്ധ ഖുർആൻ ആരുടെ കലാമാണ്? ആ ഖുർആനിന് കാണേണ്ട ഗൗരവം നമ്മൾ കാണാറുണ്ടോ? അള്ളാഹുവിൻ്റെ കലാമാണ് പരിശുദ്ധ ഖുർആൻ. ആരാണ് അള്ളാഹു എന്ന് തുടക്കത്തിലുള്ള രണ്ട് സെഷനിലൂടെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മളുടെ ശരീരത്തിൽ കോടികൾ നിക്ഷേപിച്ചവനാണ് അള്ളാഹു. തലച്ചോറിൻ്റെ വില, കണ്ണ്, കരള്, കാത്, കിഡ്നി, ആമാശയം, ഇതിൻ്റെയൊക്കെ ഒന്ന് വില കണക്ക് കൂട്ടി നോക്ക്. കോടികൾ നിക്ഷേപിച്ചിട്ടുണ്ട് പടച്ചവൻ നമ്മളുടെ ശരീരത്തിൽ. ഈ പ്രപഞ്ചത്തിൽ അതിനേക്കാൾ വലിയ കോടികൾ നമുക്ക് വേണ്ടി പടച്ചവൻ നിക്ഷേപിച്ചിട്ടുണ്ട്. സൂറത്തു ഫുസ്സിലത്തിലെ 53-ാമത്തെ വചനം നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. സനുരീഹിം ആയാത്തിന ഫിൽ ആഫാക്കി വഫി അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. പ്രപഞ്ചത്തിൽ ഒരുപാട് തെളിവുണ്ട്, നിങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് തെളിവുണ്ട്. അത് പഠിക്കുന്നതിലൂടെ മനസ്സിലാക്കുന്നതിലൂടെ ഖുർആൻ സത്യമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണം. ആ പരിശുദ്ധ ഖുർആനാണ് ഒന്നാമത്തെ പ്രമാണം. രണ്ടാമത്തെ പ്രമാണമാണ് തിരുചര്യ. അതിനനുസരിച്ച് കാര്യങ്ങളെ ഗ്രഹിക്കുക.